Raise your words, not your eyes. It is rain that grows flowers, not thunder. റൂമിയുടെ എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട വരികളാണ് ഇത്. ബഹളം വയ്ക്കുന്നതല്ല കാര്യം, പറയേണ്ടത് പറയേണ്ട രീതിയിൽ പറയുന്നിടത്താണ് ഫലമുണ്ടാവുക. കാരണം ഏതൊരു സൃഷ്ടിയുടെയും താക്കോലാണ് നല്ല വാക്കുകൾ. നിശബ്ദതയ്ക്ക് പോലും ചിലപ്പോൾ ആഴത്തിൽ തട്ടുന്ന അർത്ഥമുണ്ടാവും. ആർഭാടം കൊണ്ട് അലങ്കരിച്ച രാജസദസ്സിലേക്ക് തൻ്റെ ചെരുപ്പുകളും ശിരസിൽ വെച്ചുകൊണ്ട് പാവപ്പെട്ട ഒരു കവി കടന്നു വന്ന ഒരു കഥയുണ്ട്. താങ്കൾ എന്തിനാണ് ചെരുപ്പുകൾ തലയിലേന്തിയത് എന്ന് ചോദിച്ച സമയത്ത് ആ സാധു തിരിച്ചു ചോദിച്ചു, അങ്ങെന്തിനാണ് കിരീടം തലയിൽ വെച്ചിരിക്കുന്നത്? മന്ത്രിയാണ് അതിന് മറുപടി പറഞ്ഞത്. രാജാവ് കിരീടം തലയിൽ വെച്ചത് അദ്ദേഹം എല്ലാവർക്കും മീതെയാണെന്ന് ലോകത്തെ അറിയിക്കാനാണ് എന്ന് മന്ത്രി പറഞ്ഞു തീർന്നതും ആ പാവം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ ചെരുപ്പ് തലയിൽ വെച്ചത് ഞാൻ എല്ലാവർക്കും കീഴെയാണെന്ന് അങ്ങയോട് പറയാതെ പറയാനാണ്. എന്നോട് ക്ഷമിക്കണം, അങ്ങയോട് അത് പറയാൻ എനിക്ക് വേറെ വഴികൾ ഇല്ലാത്തത് കൊണ്ടാണ് എന്ന്.
ചിലരുടെ വരികൾ, പലരുടെ കഥകൾ.